സമാധി എന്താണെന്ന് ആദ്യം നിങ്ങൾ പഠിക്കും.
ഈ പവിത്ര ആദ്യ സമാധി ഉണ്ടെന്ന് നിങ്ങളെല്ലാം പഠിച്ചിട്ട് വരും.
ആദ്യം ഈ മുസ്ലിം തീവ്രവാദികളാണ്, സത്യ തീവ്രവാദികളാണ് ഇവര്. അവരാണ് ഏറ്റവും കൂടുതൽ പ്രശ്നത്തിൽ ഉണ്ടാക്കുന്നത്.
എന്റെ പ്രാണനെ ഹത്യ ചെയ്തിട്ട് മാത്രമേ നിങ്ങൾക്ക് തൊടാൻ പറ്റുള്ളൂ.
ഇത് സാർ, ഞാൻ സത്യമായിട്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. മീഡിയക്കാർക്ക് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം.
അതുകൂടെ ഓർത്തോളണം. നാട്ടുകാരെ വാക്യം കേട്ടുകൊണ്ട് ആരും ഇങ്ങോട്ട് വരണ്ട.
എന്താ?
നമ്മൾ ഈ സമാധി ആവുക എന്നതൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. എന്നാലും നമ്മളിപ്പം കണ്ടിട്ടുണ്ട്, ഒരാൾ സമാധിയായിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിൽ ഒരു സ്വാമി സമാധിയായിട്ടുണ്ട്. ആ സ്വാമിയുടെ ഭാര്യ, സ്വാമിയുടെ മക്കളൊക്കെ പറയുന്ന വിചിത്രമായ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തെന്നാൽ ആ സ്വാമി നേരത്തെ പറഞ്ഞിട്ടുണ്ട് പോലും, ഞാൻ സമാധിയാവും, ഇന്ന സ്ഥലത്ത് സമാധിയാവും, ഈ സമാധിയായാലും എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ കർമ്മം ചെയ്യണം എന്നൊക്കെ ഈ മക്കളോട് പറഞ്ഞിട്ടുണ്ട്, ഭാര്യയോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇന്ന സമയത്ത് സമാധിയാവും. ഡെയിലി സമാധിയിൽ അവിടെ പൂജയിൽ ഇരിക്കുന്ന സ്ഥലത്ത് എത്രയോ മണിക്കൂറുകളോളം അവിടെ ഇരിക്കുന്നുണ്ട് പറഞ്ഞാൽ അവിടെ കല്ലറയാക്കണമെന്ന് അച്ഛൻ നേരത്തെ മക്കളോട് പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ അവിടെ പോയി ഇരുന്ന് മരിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. മരിച്ചു എന്നല്ല, മരിച്ചു എന്ന് പറയാൻ പാടില്ല, സമാധി. അപ്പോൾ സമാധി എന്നാണ് പറയുന്നത്. അപ്പോൾ സമാധി പുറത്തുനിന്നില്ല ആരും കണ്ടുകൂടാ, നാട്ടുകാർ കണ്ടുകൂടാ, ബന്ധുക്കൾ കണ്ടുകൂടാ. ഇവർ ഈ കുടുംബത്തിലുള്ള ഈ അച്ഛനും അച്ഛൻ്റെ അച്ഛനാണ് മരിച്ചത്. അപ്പം മകനും മകൻ്റെ ഭാര്യ, അമ്മ, ഇവർക്കൊക്കെ മാത്രമേ കാണാൻ പറ്റുള്ളൂ, ബാക്കി ആരോടും പറഞ്ഞുകൂടാ. ഇത് ഹിന്ദുക്കളുടെ പ്രശ്നമാണ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും മാറ്റി നിർത്താൻ വേണ്ടിയിട്ടൊന്നും ഒരാളും വിചാരിച്ചാലും നടക്കൂല. കാരണം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെയായിരുന്നു. ഇത് കേരളമാണ്, ഇത് മറ്റ് ഗുജറാത്തോ യു പിയോ മറ്റ് സംസ്ഥാനമല്ല, ഇത് കേരളമാണ്. ഈ കേരളത്തിൽ ഇമ്മാരി ഷോ കൊണ്ടും ഇമ്മാരി പരിപാടി കൊണ്ടും ഒരു ഹൈന്ദവ സംഘടന വിചാരിച്ചാലും ഈ ഒരു കൊലപാതകമാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് ഇതേപോലത്തെ സംഭവം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പുനഃപരിശോധിക്കുക തന്നെ ചെയ്യും. ഇത് കേരളമാണ്, ഇവിടെ ഒരു തരത്തിലും വർഗീയത നിലനിൽക്കില്ല. ഓം ഓം. നമ്മളെ ഈ കാന്താര സിനിമയിൽ കാന്താര കൂടുന്ന സമയത്ത് കാന്താരയിലെ നടൻ ഒരു സൗണ്ട് ഉണ്ടാക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്, ഓം എന്നൊക്കെ ആയിട്ട്. അപ്പം ഈ സമാധിയായ ചേട്ടൻ്റെ ഭാര്യ, അതായത് ഈ ഒരു മക്കളുടെ അമ്മ, അമ്മ പറയുന്ന ഒരു കാര്യമുണ്ട്, ഓം നമഃ ശിവായ എന്നൊക്കെ പറഞ്ഞിട്ട് മന്ത്രം ജപിച്ചിട്ടൊക്കെയാണ് ഈ മീഡിയന് മുമ്പിലേക്ക് വരുന്നത്. അപ്പോൾ ആ മീഡിയയോട് ഒരു കാര്യം പറയുന്നുണ്ട്, നിങ്ങൾ ക്വസ്റ്റ്യൻ ചോദിക്കുക, ഞാൻ ആൻസർ തരാം. അതായത് നിങ്ങൾ ക്വസ്റ്റ്യൻ ചോദിക്കുക, ഞാൻ ആൻസർ തരാം. ഈ സമാധിയായ ചേട്ടൻ്റെ ഭാര്യയാണ് പറയുന്നത്, നിങ്ങൾ ക്വസ്റ്റ്യൻ ചോദിക്കുക, ഞാൻ ആൻസർ തരാമെന്ന്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഇറങ്ങി ഇറങ്ങി ഇത് പൊളിക്കാൻ
ദിവസത്തിന് മുന്നേ പറഞ്ഞതാണല്ലോ,
നിങ്ങൾ ക്വസ്റ്റ്യൻ ഞാൻ ആൻസർ പറയാം. നിങ്ങൾ ക്വസ്റ്റ്യൻ ഞാൻ ആൻസർ പറയാം.
ത്തിന് മുന്നേ പറഞ്ഞതാണല്ലോ.
നിങ്ങൾ ക്വസ്റ്റ്യൻ ഞാൻ ആൻസർ പറയാം. നിങ്ങൾ ക്വസ്റ്റ്യൻ ഞാൻ ആൻസർ പറയാം.
പിന്നെ മരി മരിച്ചു കഴിഞ്ഞ് കൊണ്ടുവച്ചതാണോ?
മരിച്ചെന്നോ പറയുന്നത്?
മരിച്ചെന്ന് ഞാൻ ആര് പറഞ്ഞു?
മരിച്ചെന്നല്ലേ ഞങ്ങൾ പോസ്റ്റ് ഇട്ടിട്ടില്ലേ?
ഞാൻ അല്ലേ, ആര് പറഞ്ഞു മരിച്ചെന്ന്?
സമാധി എന്നല്ലേ ഞങ്ങൾ പറയണത്?
അതും ഇങ്ങോട്ട് വരണം. നമ്മൾ ഇത്രയും നേരം ക്വസ്റ്റ്യൻ ഇല്ലാതെ ആൻസർ പറഞ്ഞുകൊണ്ടിരുന്നു, മനസ്സിലായോ? ഇനി ക്വസ്റ്റ്യൻ പേപ്പർ വേണം.
അവരുടെ ഭാര്യ, അതായത് ഈ മകൻ്റെ അമ്മ പറയുന്നതെന്ന് വെച്ചാൽ, നിങ്ങൾ ക്വസ്റ്റ്യൻ തരൂ ഞാൻ ആൻസർ പറയാം, ഏഹ് നിങ്ങൾ ക്വസ്റ്റ്യൻ തരൂ ഞാൻ ആൻസർ പറയാം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇവർ പറയുന്നത് വെച്ചാൽ ഓം നമഃശിവായ, ശിവൻ്റെ ഒരു ഇതാണ്, ചൈതന്യമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അപ്പോൾ സമാധി ആയതാണ്, സമാധി പുറത്തുനിന്ന് ആരും കണ്ടുകൂടാ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പം നടക്കുന്നത്. കാരണം ചുറ്റുമുള്ള അയൽവക്കക്കാരൊക്കെ ഇവർക്ക് ദേഷ്യമാണ്, ഇവരോട് ദേഷ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു അന്വേഷണം നടത്തുന്നത്. ഒരു തരത്തിലും ഈ കല്ലറ പൊളിക്കാനോ ഇതിൻ്റെ ഒരു അന്വേഷണം നടത്താനോ പാടില്ല, ഇത് സമാധിയാണ്, അച്ഛൻ്റെ ചൈതന്യമാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഒരു തരത്തിലും കേരളത്തിൽ ഇന്നേ വരെ കേട്ടുകേൾവിയില്ലാത്ത സമാധി കഥകളൊക്കെയാണ് ഈ പുറത്തേക്ക് വന്നിട്ടിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിലാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പം നെയ്യാറ്റിൻകരയിൽ ഈ ഒരു വിഷയമായിട്ട് ഇവർക്കൊരു ക്ഷേത്രമൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർ അത് നാട്ടുകാർ എന്ന രൂപത്തിൽ നാട്ടുകാർ കൈമാറണം, അല്ലെങ്കിൽ നാട്ടുകാർക്ക് എല്ലാവർക്കും അനുവദിക്കണമൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രശ്നമൊക്കെ അവിടെ ഉണ്ടായിരുന്നതാണ് ഈ ഒരു പിന്നെ സമാധിയായ ചേട്ടൻ്റെ മകനൊക്കെ പറയുന്നത്. അപ്പോൾ നാട്ടുകാർക്ക് ഞങ്ങളോട് പ്രശ്നമാണ്, ദേഷ്യമാണ്, അത് പിന്നെ അങ്ങനത്തെ ഒരു വിഷയമുണ്ട്, അച്ഛനായിട്ട് നിരന്തരമായിട്ട് പ്രശ്നങ്ങളുണ്ട്, നമ്മുടെ അയൽവാസികളൊക്കെ മുസ്ലിങ്ങളാണ്, അപ്പം മുസ്ലിങ്ങളുടെ ഒരു പ്രശ്നമാണ് ഇത്, പ്രശ്നമാക്കുന്നത് അവരാണെന്നൊക്കെ രീതിയിലാണ് ഇവർ മീഡിയയോട് സംസാരിക്കുന്നത്. ശരിക്കും ഇന്ന് സംഭവിച്ചതെന്ന് വെച്ചാൽ അച്ഛൻ സമാധിയായിട്ട് അവിടെ പോയി ഇരുന്നു. അവിടെ പോയി ഇരുന്നെന്ന് വെച്ചാൽ അവിടെ പോയി അവിടെ നിന്നാണ് സമാധിയാവുക എന്നാണ് ഇവരോട് പറഞ്ഞിരുന്നത്. അപ്പോൾ അവിടെ പോയി ഇരുന്നിട്ട് അച്ഛൻ സമാധിയായി. അപ്പോൾ ഇവർ പോയി കാണുന്ന സമയത്ത് ഈ അമ്മ പറയുന്നതെന്ന് വെച്ചാൽ അച്ഛൻ്റെ നെഞ്ഞിൽ ചൂടുണ്ടായിരുന്നു, അല്ലെ കൈയൊക്കെ ചൂടുണ്ടെന്ന് പറയുമ്പോൾ മകൻ പറഞ്ഞു പോലും അത് അങ്ങനെയാണ് ഉണ്ടാവുക, അത് ആ രൂപത്തിലാണ് അച്ഛൻ പോയി എന്ന രൂപത്തിലാണ് ഇവരോട് അമ്മയോട് ധരിപ്പിച്ചത്. അപ്പോൾ അമ്മക്കും ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് സമാധിയായി. അപ്പോൾ സമാധിയായി എന്ന രൂപത്തിൽ ഇവർക്ക് പുറത്തിലെ ആരെയും കാണിച്ചുകൂടാ, ഈ സമാധിയാകുന്ന ഈ ചടങ്ങുകൾ പുറത്തിലെ ആരും കണ്ടാലത് അത് ശരിയല്ല എന്ന രൂപത്തിലാണ് ഇവർ പറയുന്നത്. അപ്പോൾ ആരും കാണാതെ ഇവരെന്ത് ചെയ്തു, ഇവർക്ക് ഈ സമാധിയായ ആൾക്ക് സഹോദരിയുണ്ട്, സഹോദരിൻ്റെ മക്കളുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്, ബന്ധുക്കളൊക്കെ ഉണ്ട്. ഈ ബന്ധുക്കളൊന്നും ഒരു തരത്തിലും വിവരം അറിയിച്ചിട്ടില്ല. ഈ മരണമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്താ ചെയ്തതെന്ന് വെച്ചാൽ അപ്പാടന്നെ അവിടെ ഒരു ഇതാക്കിയിട്ട് തറയൊക്കെ കെട്ടി ഇവർ കുറേ സമയമെടുത്തിട്ട് തറയൊക്കെ കെട്ടി ഇവർ അങ്ങ് നേടുന്നല്ലോ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഒരു വലിയൊരു പിന്നെ കല്ലിനെ കൊണ്ടൊക്കെ ഒരു സമാധി എന്ന രൂപത്തിൽ അടയാക്കി ക്ഷേത്രത്തിൻ്റെ ഒരു വലിയ പൂജയൊക്കെ നടത്തിയിട്ട് ഇവർ വലിയ രൂപത്തിൽ പൂജയൊക്കെ ആക്കാനാണ് നടത്തുന്നത്. അപ്പം കേരളത്തിൽ ഇന്നേ വരെ കേട്ടുകേൾവിയില്ലാത്ത സംഭവമാണ് ഇവർ നടത്തിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ട് പോലീസ് ഒരു പരാതി കിട്ടിയാൽ അത് അസ്വാഭാവികമായ മരണമാണ്, കാരണം ആരും അറിയാണ്ട് ഇങ്ങനെ കുഴിച്ചിട്ട സംഭവമാണ്. അത് പുറത്തെടുത്ത് അതിൻ്റെ അന്വേഷണം എന്ത് തന്നെയായാലും നടത്തേണ്ടി വരും. ഇന്ന് കലക്ടറും കാര്യങ്ങളൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു പ്രതിഷേധം, വലിയ രൂപത്തിലുള്ള പ്രതിഷേധം, ഇവരും ഒരു ഹൈന്ദവ സംഘടനകളൊക്കെ കൂടിച്ചേർന്നിട്ട് ഇവരെ കൂട്ടത്തിൽ ഇപ്പം സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഹിന്ദു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ കുറച്ച് ആളുകൾ വരുമല്ലോ. അപ്പോൾ ആ ഹൈന്ദവ സംഘടനകളടക്കം ഇവരുടെ ഭാഗത്ത് നിന്നിട്ട് അതിന് വലിയൊരു പ്രതിഷേധം നടത്തിയിട്ടുണ്ട്. വക്കീലും കാര്യങ്ങളൊക്കെ ഇവർ ആ രൂപത്തിൽ തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ എന്ത് തന്നെയായാലും നമുക്ക് ആ രൂപത്തിൽ കേരളത്തിൽ പ്രത്യേകിച്ചിട്ട് ഈ ഇന്നത്തെ ഒരു കാലത്തിൽ ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പൊളിച്ചിട്ട് അതിൻ്റെ സത്യാവസ്ഥ പുറം ലോകത്തെ എത്തിക്കും. കാരണം എന്ന് വെച്ചാൽ നാളെയും ഇത് പലർക്കും ചെയ്യാമല്ലോ നമുക്ക്. അല്ല, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരാളെ തല്ലിക്കൊന്നിട്ട് പിന്നെ അയാളുടെ ആഗ്രഹമായിരുന്നു സമാധിയാണ്, നമുക്ക് ആരെയും കാണിക്കാൻ പാടില്ല പറഞ്ഞിട്ട് ആരെയും കാണിക്കാതെ നമുക്ക് ഒരാളെ കുഴിച്ചിട്ടിട്ട് അവർ സംഭവത്ത് നിലത്ത് കുഴിച്ചിട്ടിട്ട് അതിൻ്റെ സമാധീൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ആ അവരുടെ ആഗ്രഹമായിരുന്നു സമാധിയാവുമെന്നൊക്കെ പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു ബന്ധുക്കളെ കാര്യങ്ങളിൽ അങ്ങനെ ചെയ്താൽ എന്താ നടക്കുക? അത് ഇത് ആവർത്തിക്കപ്പെടൂലേ? കാരണം ഇവർ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ വെറുതെ അന്ധവിശ്വാസം പ്രചരിപ്പിക്കുകയാണ്. ഓം നമ ശിവായ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഒരു വീട്ടിൽ ഇങ്ങനെ മന്ത്രം ജപിച്ചിട്ടൊക്കെയാണ് ഇവർ പറയുന്നത്. അത് കേട്ടാൽ പെട്ടെന്ന് തന്നെ പോലീസും മറ്റേ സംവിധാനങ്ങളൊക്കെ പിന്നോട്ട് പോകും എന്ന് വിചാരിച്ചിട്ടാവുന്നു ഇവർ ഓം നമ ശിവായ എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിനൊരു കൂട്ട് എന്ന രൂപത്തിൽ കുറച്ച് ഹൈന്ദവ സംഘടനകളും ഒന്നും പറയാനില്ല. കാരണം വെച്ചാൽ ഒരു സംഭവം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. പോലീസ് കൃത്യമായിട്ട് ഇടപെട്ടിട്ട് അത് പുറത്തെടുത്ത് അതിൻ്റെ ശാസ്ത്രീയമായ അന്വേഷണം നടത്തിയിട്ട് ഇവർ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടണം. സംഭവം ഒരാൾ മരിച്ച കേസൊക്കെയാണ്. പക്ഷെ എന്നാലും നമുക്കിതിൽ കുറച്ച് കോമഡി ഉണ്ട്. നമുക്ക് ഈ കുറച്ച് കോമഡി സീൻ, അവരുടെ ബന്ധുക്കളുടെയും അവരുടെ മകൻ്റെയും ഭാര്യയുടെയും മകൻ്റെ ഭാര്യയുടെയൊക്കെ കുറച്ച് കോമഡി സീനുകളുണ്ട്. നമുക്കതൊന്ന് കണ്ടു നോക്കാം.
അതിന് മരിച്ചില്ലല്ലോ,
അതെന്ന് പറഞ്ഞാൽ ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തുകയാണ് ചെയ്യണത്. ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തുകയാണ് ചെയ്യണത്. ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ ചേട്ടാ, ഇവിടെ ഞാൻ പറഞ്ഞുതരാം.
മരിച്ചില്ലല്ലോ, മരിച്ചില്ലല്ലോ അങ്ങേര്.
ഇവിടെ നാഗരുടെ പ്രതിഷ്ഠ,
ഇതിൽ സംശയമുള്ളതുകൊണ്ട്
സംശയം കൊണ്ട് ആര്
ഇവിടെ നാഗ
പൊളിച്ച് ഇത് പൊളിച്ച് ഇത് നാട്ടുകാർ സംശയം പറയുന്നുണ്ട്.
നമ്മൾ സംശയം, നിങ്ങളോട് ആര് സംശയം പറഞ്ഞു? ആ അങ്ങ് നാട്ടുകാരെ ഏതാ നാട്ടുകാരെ ഇങ്ങ് കൊണ്ടുവരണം, നമുക്ക് തീ കൊണ്ടുവരുന്ന നാട്ടുകാർ വരട്ടെ.
ഇത് അച്ഛന്റെ ഭാര്യ പറയുന്നത് ആദ്യം കേൾക്ക്, എന്നിട്ട് ഞാൻ ഞാൻ സംസാരിച്ചു തരാം.
ഇത് പൊളിച്ച് സംസ് പൊളിച്ച് പോസ്റ്റ്മോർട്ടം നടത്തണം എന്നാണ് പോലീസ് പറയുന്നത്.
ഇല്ല മോനെ, എനിക്ക് കേൾക്കണ്ട.
എന്താണ് അമ്മയ്ക്ക് അതിന് പറയുന്നത്?
അമ്മയ്ക്ക് പറ്റൂല. സമാധി സമാധി സമാധി. ഈ മരിച്ചു എന്ന് പറഞ്ഞ നാട്ടുകാരെ ഇപ്പം കൊണ്ടുവരണം. നിങ്ങളാണ് ആണുങ്ങൾ.
അമ്മയെടുത്ത് അച്ഛൻ സമാധി എവിടെ നിന്ന് മൂന്ന് ദിവസത്തിന് മുന്നേ പറഞ്ഞതാണല്ലോ.
മരിച്ചു കൊണ്ടുവന്ന നിങ്ങൾ ക്വസ്റ്റ്യൻ ഞാൻ ആൻസർ പറയാം. നിങ്ങൾ ക്വസ്റ്റ്യൻ ഞാൻ ആൻസർ പറയാം.
നടന്നു പോയി അദ്ദേഹം അവിടെ ഇരുന്നു സമാധിയായെന്നാണ്.
സത്യമാണ്. ശിവന് ശിവ പൂജ അങ്ങേര് ആ
സത്യമാണ്, തന്നെയാണ്. ആ, അത് വേറെ ഒരു മാറ്റമില്ല.
നടന്നു പോയി.
നടന്നു പോയി. അങ്ങേര് കൂടെ പൂജ കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് കാപ്പികൾ കുടിച്ച് എല്ലാം ഒക്കെ കഴിഞ്ഞ് മരുന്നുകളെ കുറച്ച് ഇരുന്ന് ക്ഷീണമെല്ലാം തീർത്തിട്ട് ഞങ്ങൾ നമ്മളെ വീട്ടിനകത്തുള്ള പെണ്ണുങ്ങൾ ജോലി ചെയ്യുമ്പോൾ എന്നും പതിവാണ്. ഈ കൃഷി പീഠത്തിൽ വൈകുന്നേരം വെയിൽ കഴിയുമ്പോഴും ഈ ഈ പതിനൊന്നരയ്ക്ക് മുകളിൽ അധികം ചൂടാകുമ്പോൾ ഇങ്ങനെ പോരും. ഇത് പതിവാണ്. ഇന്നും ആദ്യമായിട്ടല്ല അവർ ധ്യാനത്തിൽ കയറി. വർഷങ്ങൾക്ക് മുമ്പ് ഇരുപത്തഞ്ച് വർഷം മുമ്പേ മരുത്തുമലയിലും ഓരോരോ ആശ്രമങ്ങളിലും കടന്ന ആളാണ്. ഇന്ന് ആദ്യമായിട്ട് എല്ലാവരും ചെന്ന് കോവിലിൽ ചെന്ന് കുളിച്ച് തൊഴുതിട്ട് വരും പോലെയല്ല, യോഗിയാണ് യോഗി
ഈ ദിവസം സമാധിയാവുമെന്ന് അമ്മയോട് പറഞ്ഞിരുന്നോ? അമ്മയോട് പറഞ്ഞിരുന്നോ?
പറഞ്ഞിരുന്നു. രണ്ടു ദിവസം കഴിയുമ്പോൾ ഞാൻ സമാധിയാവും.
ഇതിൻ്റെ അവസാന ആയുധം എന്ന രൂപത്തിൽ മകൻ കൃത്യമായിട്ട് വർഗീയത നല്ല രീതിയിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. മുസ്ലിങ്ങളാണ് അല്ലെങ്കിൽ പോലീസാണ് മുസ്ലിങ്ങൾക്ക് സപ്പോർട്ടായി നിൽക്കുന്നത്, ഇത് ഹിന്ദുക്കളുടെ കാര്യമല്ലേ, ഇത് ഹിന്ദുക്കളുടെ കാര്യത്തിൽ എന്തിനാണ് ഈ മുസ്ലിങ്ങൾ ഇടപെടുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വർഗീയപരമായിട്ട് കുറച്ച് കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. അപ്പം ലാസ്റ്റത്തെ അടവാണ് വർഗീയത പറഞ്ഞിട്ട് ഇത് നമ്മളെ ഹിന്ദുക്കളുടെ കാര്യമാണ്, മുസ്ലിങ്ങൾ ഇടപെടേണ്ട, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ അങ്ങനെ കുറച്ച് ക്രിസ്ത്യാനികൾ ആ രൂപത്തിലൊക്കെയാണ് ഇവർ വർഗ പച്ചക്ക് വർഗീയത പറയുകയാണ്. ആ വർഗീയതക്കെതിരെ ഈ കേരളത്തിൽ വർഗീയത ഒരു തരത്തിലും നിന്ന് പോകില്ല, ഒരു തരത്തിലും വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നതല്ല.
ശിവായ നമ ശിവായ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ പോലീസുകാർ വരെ അവരുടെ കൂടെയാണല്ലോ, മുസ്ലിമിന്റെ കൂടെ. ഹിന്ദുത്വം മനസ്സിലാക്കാതെ അവരവരെ മതത്തിന് അവർക്ക് വിശ്വാസം കൊടുക്കണം. ക്രിസ്ത്യനാണ് ക്രിസ്ത്യൻ, പള്ളിയാണെങ്കിൽ പള്ളി, ഹിന്ദുവാണെങ്കിൽ ഹിന്ദു. അവരവരെ മതത്തിനങ്ങ് വിട്ടുവിട്. മറ്റുള്ളവരുടെ മതത്തിൽ എന്തിനാ കളിക്കുന്നത്?
അവർക്ക് തീർച്ചയായിട്ടും
പലതരത്തിലുള്ള ദുരൂഹത വരും. പോസ്റ്റ്മോർട്ടം ചെയ്ത്
അത് അങ്ങനെ ഒരു സമാധിയായിരിക്കുന്ന ഇത്രയും പവിത്രമായിട്ടിരിക്കുന്ന ഒരാളെ പോസ്റ്റ്മോർട്ടം എങ്ങനെ ചെയ്യും? ഇത്രയും ശക്തി ചൈതന്യമായിട്ടിരിക്കുന്ന യോഗീശ്വരനായിരിക്കുന്ന ആ ഒരാളെ എങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്യും? അത് എന്തോന്ന് ഹിന്ദുക്കളെ ഒരുമാതിരി വലിച്ചു കീറും പോലെയല്ലേ? അത് ഹിന്ദു ധർമ്മത്തെ തന്നെ വലിച്ചു കീറും പോലെ. ഹിന്ദു ധർമ്മം ഇല്ലേ ഇവിടെ? ഹിന്ദു ധർമ്മത്തെ വലിച്ചു കീറും പോലെ അല്ലേ? അങ്ങനെയൊക്കെ ചെയ്യാമോ? ഒരു ഒരു സമാധിയായിരിക്കുന്ന ഒരാളെ പോസ്റ്റ്മോർട്ടം ചെയ്ത് വലിച്ചു കീറുന്ന മനുഷ്യ മരിച്ചു എന്ന് നിങ്ങൾ ചുമ്മാ ആവശ്യമില്ലാതെ പറയരുത്.
ഒരാൾ മരിച്ചെങ്കിൽ അയാൾ മരിച്ചെന്ന്
മരിച്ചിട്ടില്ല, സമാധിയാണത്.
ആ സമാധി ഓക്കെ ഓക്കെ സമ ആ സമാധിയായ ഒരാൾ അയാൾ സമാധിയായെന്ന് തീരുമാനിക്കേണ്ട ജീവൻ പോയി എന്ന് തീരുമാനിക്കേണ്ട ഡോക്ടറല്ലേ?
ആ അങ്ങനെ പറയണം, നിങ്ങൾ അങ്ങനെ സംസാരിക്കണേ. ആ ജീവനാണ് പറഞ്ഞത്.
ഡോക്ടറല്ലേ?
ഒരിക്കലും ഡോക്ടർക്കൊന്നും തൊടാൻ പാടില്ല അതൊന്നും. ആ ഡോക്ടർ വന്ന് ഒരിക്കലും അത് ആ സമാധിയിൽ തൊട്ട് ആ കളങ്കപ്പെടുത്താൻ പാടില്ല ആ സമാധിയുടെ.
അവിടുത്തെ പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറി കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇവിടെ ഒരു വർഗീയതയില്ല. കാരണം പ്രത്യേകിച്ചിട്ട് ആ നാട്ടിലായാലും ഏത് നാട്ടിലായാലും ഒരു വർഗീയതയില്ല. ഇവർ വലിയ രൂപത്തിൽ വർഗീയത ഉണ്ട് എന്നൊക്കെ ഉണ്ട്, മുസ്ലിം, ക്രിസ്ത്യൻസ്, ഹിന്ദു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ വിഷയത്തെ ഒരു വേർതിരിവ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതൊരു വല്ലാത്ത രൂപത്തിൽ അതിൻ്റെ മതത്തിൻ്റെ ആളുകൾ വന്നിട്ട് ഹൈന്ദവ സംഘടനകളൊക്കെ വന്നിട്ട് വലിയ രൂപത്തിൽ പച്ചക്ക് വർഗീയത പറയുകയാണ്. ആ വർഗീയതയെ നാട്ടുകാരെല്ലാവരും കൂടി പൊളിച്ചടുക്കിയിട്ടുണ്ട്. നാട്ടുകാർ പറയുന്ന വാക്കുകളിലേക്ക് കേൾക്കാം.
ഇവിടെ നേരത്തെ നമ്മൾ സംസാരിച്ച ലോക്കൽ സെക്രട്ടറി തന്നെ ഇവിടെ ഉണ്ട്. എന്താ സംഭവം?
ഒരു വക്കീലെന്ന് പറയുന്ന ഒരു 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 പന്നൻ വന്ന് നിന്നുകൊണ്ട് ഇവിടെ ഹിന്ദു മുസ്ലിങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് വർഗീയ തിരിച്ച് സംസാരിക്കും. ഇവിടെ ഒരു ഹിന്ദുവും ഇല്ല, ഒരു മുസ്ലിമും ഇല്ല. ഇവിടെ പോലീസ് പോലീസിന്റെ നിയമം വശമാക്കി പോലീസ് നിയമം നടപ്പിലാക്കുക, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇവിടെ ഹിന്ദുവും ഇല്ല, മുസ്ലിമും ഇല്ല, ഒന്നുമില്ല. ഇവിടെ നിയമം നടപ്പിലാക്കാൻ ഒറ്റ കാര്യമുള്ളൂ. ഇവിടെ വന്ന് നിന്ന് പച്ചയ്ക്കാണ് വർഗീയത പറയുന്നത്. ഇവിടെ ഒരു വർഗീയതയുമില്ല, ഇവിടെ ഒരു വേർതിരിവുമില്ല. ഇവിടെ എല്ലാ
ഇവിടെ എന്ന് പറയുന്നു, ഇവിടെ എന്തിനാണ് പൊളിക്കുന്നത്? നിങ്ങൾ കബർ പോയി പൊളിക്കാത്തത്. അത് കേട്ടോണ്ടിരിക്കുകയാണ് ഇവിടുത്തെ ആൾക്കാർ. ഇവിടെ വർഗീയ എന്നുള്ള സംഭവമേ ഇല്ല. എല്ലാ ആൾക്കാരും
ഇവിടെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്നവരാണ്. ഇവിടെ ഒരു പ്രശ്നവുമില്ല, ഇവിടെ ഒരു പ്രശ്നവുമില്ല. ഞങ്ങളുടെ ആവശ്യം പോലീസ് നിയമം നടപ്പിലാക്കുക. നമ്മൾ മാറി നിൽക്കുന്നു, പോലീസ് പോലീസിന്റെ ജോലിയായി. പക്ഷേ പച്ചയ്ക്ക് വർഗീയത പറയാൻ പാടില്ല ഇവിടെ വന്നത്. ഇത് കേരളമാണ്, വർഗീയത അംഗീകരിക്കുന്ന സ്ഥലമല്ല, വർഗീയതയെ തുളച്ചു നീക്കുന്ന സ്ഥലമാണ് കേരളം.
അല്ല, ഈ കേസ് പരമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇനി ഇത്തരത്തിലുള്ള ഒരു സംഭവങ്ങൾ കേരളത്തിൽ തുടരാൻ പാടില്ല. ഈ സംഭവിച്ചത് കൃത്യമായിട്ട് അന്വേഷണത്തിലൂടെ അത് പുനഃ പരിശോധിച്ച് മൃതദേഹം പരിശോധിച്ചുകൊണ്ട് അതിനുള്ള നിയമപരമായിട്ട് മുന്നോട്ട് പോകണം. കൃത്യമായിട്ട് തന്നെ അതിൽ ആര് കുറ്റക്കാരനാണെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടണം. ഒരു തരത്തിലുള്ള വർഗീയതയും ഇവിടെ മുതലാവില്ല. കാരണം എന്ന് വെച്ചാൽ ഇത്തരം വർഗീയവാദികൾ വർഗീയതയുടെ മറവിൽ ഇത്തരം ക്രൂര കൃത്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു തരത്തിലും അനുവദിക്കാൻ പാടില്ല. ഇനി വരും തലമുറകളും വർഗീയതയില്ലാതെ നമ്മുടെ കേരളം നല്ല രീതിയിൽ ഒറ്റക്കെട്ടായിട്ട് മതസൗഹാർദ്ദപരമായിട്ട് പോകണം. ആ രൂപത്തിൽ തന്നെ ഇത് കൈകാര്യം ചെയ്യണം. അത് പോലീസായാലും മറ്റ് ഭരണ ഭരണകൂടമായാലും കൃത്യമായിട്ട് തന്നെ ഇതിന് ഇപ്പം തൽക്കാലത്തേക്ക് ഇതിന് പിന്നെ പൊളിക്കുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ട് കളക്ടർ അവിടെ നിർത്തിവെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇത് തുടർച്ചയായിട്ട് അതിൻ്റെ പൊളിച്ച് അതിൻ്റെ കാര്യങ്ങൾ പരിശോധിച്ചിട്ട് അതിൻ്റെ കുറ്റക്കാരുണ്ടെങ്കിൽ അവർക്ക് ശിക്ഷ നൽകണം. ഇത് ഹിന്ദുക്കളുടെ പ്രശ്നമാണ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും മാറ്റി നിർത്താൻ വേണ്ടിയിട്ടൊന്നും ഒരാളും വിചാരിച്ചാലും നടക്കൂല. കാരണം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. ഇത് കേരളമാണ്, ഇത് മറ്റ് ഗുജറാത്തോ യു പിയോ മറ്റ് സംസ്ഥാനമല്ല, ഇത് കേരളമാണ്. ഈ കേരളത്തിൽ ഇമ്മാരി ഷോ കൊണ്ടും ഇമ്മാരി പരിപാടി കൊണ്ടും ഒരു ഹൈന്ദവ സംഘടന വിചാരിച്ചാലും ഈ ഒരു കൊലപാതകമാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് ഇതേപോലത്തെ സംഭവം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പുനഃപരിശോധിക്കുക തന്നെ ചെയ്യും. ഇത് കേരളമാണ്, ഇവിടെ ഒരു തരത്തിലും വർഗീയത നിലനിൽക്കില്ല. വർഗീയതയെ തച്ചുടക്കാനുള്ള ശ്രമങ്ങളാണ് കേരളത്തിലെ എല്ലാ ജനതയും ഒറ്റക്കെട്ടായിട്ട് തന്നെ ഈ വർഗീയതയെ തുടച്ചു നീക്കും. ഇയാൾ ഇവരുടെ മകനൊക്കെ പറയുന്നുണ്ട് മുസ്ലിങ്ങളാണ് മുസ്ലിങ്ങളാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് ഈ ഒരു കാര്യത്തെ ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഇത്തരം ഹിന്ദു സംഘടനകൾക്ക് സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ ഹിന്ദു സംഘടനകൾക്ക് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇത്തരം ക്രൂരകൃത്യങ്ങളും ഇത്തരം കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കാൻ പാടില്ല. നിങ്ങൾ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തോ, ഈ വർഗീയപരമായിട്ട് മുസ്ലിം ഹിന്ദു ക്രിസ്ത്യൻ എന്നൊക്കെ പറഞ്ഞിട്ട് വേർതിരിവുണ്ടാക്കിയിട്ട് എന്തിനാണ് ആളുകളെ തമ്മിലടിപ്പിക്കുന്നത്?
റൈറ്റ് ഉണ്ടോ? ഇല്ല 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 ഇല്ല, അങ്ങനെ പറ്റൂല, അങ്ങനെ പറ്റൂല, അങ്ങനെ പറ്റൂല. അമ്മ, ഞങ്ങൾ അമ്മയ്ക്ക് ഞങ്ങൾ ഒന്നും അങ്ങനെ ഇരിക്കുന്ന പരിപാടിയില്ല.
അമ്മ വാ,
അമ്മ അമ്മ
അമ്മ വാ.
പിന്നെ ഇതെന്തിന് കൊള്ളാല?
കൊള്ളാല.
ആരെങ്കിലും മുസ്ലിങ്ങൾ പറയണ കേട്ടിട്ടാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്യണ? ഹിന്ദു ആചാര്യത്തെ വ്രണപ്പെടുത്തുകയാണ് ചെയ്യണത്, അറിയാമോ? ഏഹ് അച്ഛൻ എത്ര വർഷം കൊണ്ട് അറിയാം? മരുത്തുമലയിൽ ഒരു ആശ്രമമുണ്ട്. അച്ഛൻ സന്യാസ ജീവിതത്തിൽ കൂടെയാണ് അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ എന്റെ അച്ഛന്റെ പവിത്രത കളഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടും? നമ്മളെ മൃത്യു കണ്ടിട്ട് ഇത് തൊടുള്ളൂ.
പറയും,
ഞാൻ ആദ്യം മരിക്കും, എന്റെ മൃത്യുവായിരിക്കും നിങ്ങളെല്ലാം കാണാൻ പോണത്.
അങ്ങനെ പറയേണ്ട കാര്യമില്ല.
ഓർത്തോ,
ഇല്ലില്ല, അങ്ങനെ പറയണ്ട, ഇവരുടെ അടുത്ത് അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. ഹിന്ദു ആചാര പ്രകാരം അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല.
എന്റെ പ്രാണൻ, എന്റെ പ്രാണൻ പോയിട്ടേ തൊടുള്ളത്.
സമാധി ആവണം നിങ്ങളാരും കണ്ടിട്ടില്ലേ? സമാധി എന്താണെന്ന് ആദ്യം നിങ്ങൾ പഠിക്കും.
ഈ പവിത്ര ആദ്യ സമാധി എന്തെന്ന് നിങ്ങളെല്ലാം പഠിച്ചിട്ട് വരി.
ആ ആദ്യം ഈ മുസ്ലിം തീവ്രവാദികളാണ്, സത്യ തീവ്രവാദികളാണ് ഇവര്. അവരാണ് ഏറ്റവും കൂടുതൽ പ്രശ്നത്തിലുണ്ടാക്കുന്നത്.
എന്റെ പ്രാണനെ ഹത്യ ചെയ്തിട്ട് മാത്രമേ നിങ്ങൾക്ക് തൊടാൻ പറ്റുള്ളൂ.
ഇത് സാർ, ഞാൻ സത്യമായിട്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം.
അതുകൂടെ ഓർത്തോളൂ.
മീഡിയക്കാരോട് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം.